ഹായ്, നമ്മളിന്ന് പൂർവ്വ സൈനിക കൂട്ടായ്മ, നമ്മുടെ എക്സ് സർവീസ്മാന്റെ കൂട്ടായ്മയിൽ onam ആഘോഷിക്കാൻ വേണ്ടി പോവാ. ഞാൻ ചേട്ടനും മോനും ഉണ്ട് കേട്ടാ, നോക്കൂല.
പൂർവ്വ സൈനിക കൂട്ടായ്മ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ സ്വന്തം വീടും കൂട്ടുകാരെയും ഒഴിവാക്കി ജനിച്ച നാടും പെറ്റമ്മയും എനിക്ക് ഒരുപോലെയാണെന്ന് മനസ്സിലുറപ്പിച്ച് യൗവനമെന്ന വസന്തകാലം രാജ്യത്തിനു വേണ്ടി സേവനം നൽകിയ ധീരജവാന്മാർ, ചിട്ടയായ പരിശ്രമത്തിലൂടെ മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തിയവർ, ശത്രുവിനെ കാണുമ്പോൾ ഭയന്നോടാതെ ധീരതയോടെ പടപൊരുതിയവർ, അങ്ങനെ അങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ. അതാണ് പൂർവ്വ സൈനികർ. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിപ്പോയി. പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആട്ടവും പാട്ടുമായി എല്ലാവരും ഒന്നിനോടൊന്ന് മികച്ച പെർഫോമൻസ്. പറയാതിരിക്കാൻ വയ്യ, ഓൾഡ് is gold എന്നല്ലേ പറയാറ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രായമുള്ള സാറിൻ്റെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പാട്ടും ആട്ടവും കലാപരിപാടികളും എല്ലാവരും സന്തോഷത്തോടെ ആസ്വദിച്ചു. രസകരമായ ഒരു കലാപരിപാടിയാണ് സുന്ദരിക്ക് പൊട്ടുതൊടൽ. പ്രായഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആസ്വദിക്കുന്ന ഒരു കലാപരിപാടിയാണ് കേട്ടോ. അപ്പം നമ്മളും നല്ലതായിട്ട് ആസ്വദിച്ചു.
അതേപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പൂർവ്വ സൈനികരുടെ എല്ലാവർക്കും തന്നെ ഇതുവരെ സഹകരിച്ച മുഴുവൻ പേർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇതുപോലുള്ള നമ്മുടെ പരിപാടികൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളതാ വെളിയിലേക്ക് ഇറങ്ങി.